നമസ്കാരം പ്രിയമുള്ളവരെ, പി വി അൻവറിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിൽ എടുക്കുന്നതിന് കോൺഗ്രസിന് കുറച്ചധികം പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ മിക്കയിടത്തും കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയ സ്പേസിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിക്കുന്ന പ്രസ്ഥാനമാണ്. ത്രിപുരയിലും ഗോവയിലുമൊക്കെ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, ആ സ്പേസിൽ രാഷ്ട്രീയ ലാഭം ലാഭം നേടുക എന്ന ഒരു തന്ത്രം പയറ്റുന്ന മമതാ ബാനർജിയുടെ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പ്രായോഗികമായും തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിലെടുക്കുക എന്നത് പ്രായോഗികമല്ല. മാത്രമല്ല, ഇപ്പോൾ വി ഡി സതീശൻ കടുംപിടുത്തം പിടിച്ചു നിൽക്കുകയാണ്, ഒരിക്കലും പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കില്ല എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിലപാടുകളോട് ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റിന് രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ യോജിക്കേണ്ടി വരുന്നു. പി വി അൻവറിനോട് അനുഭാവമുണ്ടായിരുന്ന കെ സുധാകരൻ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഉറപ്പോടുകൂടിയൊക്കെ ആയിരിക്കാം അദ്ദേഹം എൽ ഡി എഫ് വിടുന്നത്. അദ്ദേഹം ഇപ്പോൾ K P C C president സ്ഥാനത്തില്ല, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. അതായത് പി വി അൻവറിന് വേണ്ടി യു ഡി എഫിൽ ശബ്ദമുയർത്തുവാൻ ആരുമില്ല എന്നൊരവസ്ഥ വന്നിരിക്കുന്നു. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നതാണ്. ഒരുപക്ഷെ പി വി അൻവർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ മിക്കപ്പോഴും മലക്കം മറിഞ്ഞിട്ടുള്ള ആളാണ്. നമുക്കറിയാം, അദ്ദേഹം കെ എസ് യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടർന്ന് നിൽക്കുന്നത്. കെ എസ് യുവിന്റെ യൂണിയൻ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഡി ഐ സിയിലെത്തുന്നു. കെ മുരളീധരൻ കോൺഗ്രസ് വിടുന്ന സമയത്ത് ഡി ഐ സിയിലെത്തുന്നു. കെ മുരളീധരനോടൊപ്പം പിന്നെ എൻ സി പിയിൽ ഡി ഐ സിയിലേക്കുമ്പോൾ അവിടെയും എത്തുന്നു. പിന്നെ കെ മുരളീധരൻ തിരിച്ച് കോൺഗ്രസിൽ പോകുമ്പോഴും പി വി അൻവർ കൂടെ പോകുന്നില്ല. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായി മുന്നോട്ട് പോകുന്നു. ഏറനാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും പി കെ ബഷീറിനെതിരെ അദ്ദേഹം മത്സരിക്കുന്നു. മത്സരിക്കുമ്പോൾ അദ്ദേഹം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയല്ല. അവിടെ ഇടതുപക്ഷ മുന്നണിക്ക് സി പി ഐക്ക് അഷറഫ് അലി കാളിയത്ത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുണ്ട്. പക്ഷേ സി പി എം അഷറഫ് അലി കാളിയത്തിന് വോട്ട് ചെയ്യാതെ പി വി അൻവറിന് വോട്ടുകൾ മറിക്കുന്നു. അങ്ങനെ അദ്ദേഹം നാൽപ്പത്തി ഏഴായിരം വോട്ടുകൾ ഏറനാട് നിയോജക മണ്ഡലത്തിൽ നേടുന്നു. ഏഴായിരത്തിൽ പരം വോട്ടുകൾക്ക് അവിടെ പി കെ ബഷീർ വിജയിക്കുന്നു. അങ്ങനെ രാഷ്ട്രീയ നിലപാടുകൾക്ക് അദ്ദേഹത്തിന് സ്ഥിരതയില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പക്ഷെ അദ്ദേഹത്തിന് വലിയ ജനകീയ പിന്തുണയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം ഒറ്റയ്ക്ക് മത്സരിച്ച് നിലമ്പൂരിൽ അദ്ദേഹം ഇരുപതിനായിരത്തോടടുത്ത് വോട്ടുകൾ നേടിയിരിക്കുന്നു. കാരണം നമ്മൾ ഈ മുന്നണി ബന്ധം ഒന്നുമില്ലാതെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തും അല്ലെങ്കിൽ പി സ്വരാജ് മത്സരിച്ചാൽ ഇത്രത്തോളം വോട്ടുകൾ നേടുമോ എന്ന് ചോദിച്ചാൽ വോട്ടുകൾ നേടില്ല. അപ്പോൾ വോട്ടുകൾ നേടില്ല. കാരണം അവർ മുന്നണിയുടെ ബലത്തിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ബലത്തിലുമാണ് ഇത്തരം വോട്ടുകൾ നേടിയിട്ടുള്ളത്. അപ്പോൾ പി പി വി അൻവറിന് നിലമ്പൂരിൽ വ്യക്തമായ വോട്ട് ബാങ്കുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ സ്ഥിരതയില്ല. അദ്ദേഹം എങ്ങോട്ട് പോകണമെങ്കിലും മാറാം. ഒരുപക്ഷെ അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയനെ പിതാവിനോട് ഉപമിച്ചു ഒക്കെ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇനി അദ്ദേഹം ഒരുപക്ഷെ പറഞ്ഞതൊക്കെ വിഴുങ്ങി പി പിണറായി വിജയൻ തനിക്ക് പിതാവ് സമാനനാണ്, പിതാവിനെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എൽ ഡി എഫിൽ എത്തുന്ന ഒരു കാര്യവും നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. പക്ഷേ അതിനും സാധ്യതകൾ ഉണ്ടായേക്കാം എന്ന രീതിയിലൊക്കെ ചർച്ചകൾ ചെയ്യണം. പക്ഷേ വേറൊരു ചർച്ച വരുന്നത് എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ മുസ്ലിം ലീഗിൽ എത്തിപ്പെട്ടേക്കാം എന്ന രീതിയിലുള്ള ചർച്ചകൾ വരികയാണ്. കാരണം അദ്ദേഹത്തെ ഘടകകക്ഷിയാക്കി എടുക്കുന്നതിന് മാത്രമേ കോൺഗ്രസിന് വൈമുഖ്യമുള്ളൂ. കാരണം തൃണമൂൽ കോൺഗ്രസ് സ്വീകരിക്കുവാൻ പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. പി വി അൻവർ കോൺഗ്രസിൽ വരുന്നതിനും പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. കാരണം വി ഡി സതീശനൊക്കെ വളരെ ക്രൂരമായി തന്നെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ലീഗിന്റെ ഭാഗമായി ലീഗിൽ മെമ്പർഷിപ്പ് എടുത്ത് മത്സരരംഗത്തേക്ക് വന്നാൽ അദ്ദേഹത്തെ എതിർക്കുന്നതിന് കോൺഗ്രസിന് ശക്തി ഉണ്ടാകില്ല. കാരണം ലീഗ് അത്രത്തോളം യു ഡി എഫിൽ ശാക്തിക ബലമുള്ള ഒരു പ്രസ്ഥാനമാണ്. യു ഡി എഫിൽ അത്രത്തോളം സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലീഗ്. അതുകൊണ്ട് തന്നെ പി വി അൻവർ ലീഗിന്റെ ഭാഗമായി ലീഗിന്റെ മെമ്പർഷിപ്പ് എടുത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ, തിരുവമ്പാടി പോലുള്ള ഒരു സീറ്റ് അദ്ദേഹത്തിന് കൊടുത്താൽ കോൺഗ്രസിന് അതിനെ എതിർക്കുവാൻ തക്ക വോയിസ് ഉണ്ടാകില്ല. കാരണം അത് ഒരു ഘടകകക്ഷിയാണ്, അത് ലീഗിന്റെ തീരുമാനമാണ്. ലീഗല്ല ഇനിയിപ്പോ ആർ എസ് പി ആണ് എടുത്താലും അല്ലെങ്കിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എടുത്താലും ഒക്കെ അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷെ ലീഗിന് കുറച്ചുകൂടി രാഷ്ട്രീയ സ്വാധീനമുണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലീഗിന് ആ പി വി അൻവറിനെ എടുക്കുന്നത് കൊണ്ട് വലിയ രാഷ്ട്രീയ ലാഭമുണ്ടാകും എന്ന കാര്യത്തിലും സംശയമില്ല. കാരണം പി വി അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ, ഈ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് പോലീസിലും മറ്റുമുണ്ടാകുന്ന സംഘപരിവാര സ്വാധീനം, അതുപോലെ പോലീസിന്റെ ഉന്നത അധികാരികൾ സംഘപരിവാര നേതാക്കന്മാരെ സന്ദർശിച്ചത്, മുസ്ലിം ചെറുപ്പക്കാരെ മനഃപൂർവ്വം കള്ളക്കേസുകൾ കൊടുക്കുന്നത്, മലപ്പുറത്ത് സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായൊക്കെ മുസ്ലിം ചെറുപ്പക്കാർ വേട്ടയാടുന്നത്, അതൊക്കെ ചർച്ച ചെയ്യുക അല്ലെങ്കിൽ അതൊക്കെ വോട്ട് ബാങ്കായി മാറുക കൂടുതൽ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന നിയോജക മണ്ഡലങ്ങളിലാണ് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ പി വി അൻവർ ലീഗിലെത്തിയാൽ അത് ലീഗിന് ഏറ്റവും വലിയ നേട്ടമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് അദ്ദേഹത്തിന് പകരമായി ഒരു പക്ഷേ തിരുവമ്പാടി സീറ്റ് കൊടുത്താൽ പോലും ലീഗിനെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ ലാഭമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ തെക്കൻ തിരുവിതാംകൂറിൽ പുനലൂര് ലീഗ് മത്സരിക്കുന്ന ഒരു സീറ്റ് ഒഴിച്ച് ബാക്കി ലീഗ് മത്സരിക്കുന്ന എല്ലാ സീറ്റുകളും ഈ പി വി അൻവറിന്റെ ഒരു സാന്നിധ്യം കൊണ്ട് നേടുവാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മുടെ ഒരു പഠനത്തിൽ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും താനൂര്, അവിടെ പി കെ ഫിറോസ് പരാജയപ്പെട്ടത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്കാണ്. റൂബിന റഷീദിന്റെ പരാജയം പന്ത്രണ്ടായിരം വോട്ടുകൾക്കാണ്. കോഴിക്കോട് നോർത്തിൽ കുറ്റ്യാടിയിൽ മുന്നൂറ്റി മുപ്പത് വോട്ടുകൾക്കാണ് ലീഗ് പരാജയപ്പെട്ടത്. അങ്ങനെ കുറച്ചധികം മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ ലീഗിന്റെ പരാജയം വളരെ തുച്ഛമായ വോട്ടുകൾക്കാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പി വി അൻവറിന്റെ ഒരു സാന്നിധ്യം കൊണ്ട് ലീഗിന് ഒരുപക്ഷെ മത്സരിക്കുന്ന എല്ലാ സീറ്റുകളും വിജയിച്ചു വരാൻ പറ്റും. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഒരു ക്ലീൻ സ്വീപ്പ് യു ഡി എഫിന് നേടുവാൻ പറ്റും. കെ ടി ജലീലൊക്കെ അവസാന നിമിഷമാണ് തവനൂരിൽ നിന്ന് വിജയിച്ചു വന്നത്. അതൊക്കെ ഒരു പി വി അൻവറിന്റെ സാന്നിധ്യം കൊണ്ട് തിരിച്ചു പിടിക്കുവാനും ഒരുപക്ഷെ പി വി കെ ടി ജലീലിനെ അവിടെ പരാജയപ്പെടുത്തുവാനും ഒക്കെ കഴിയും എന്ന കാര്യം രാഷ്ട്രീയ വിശാരദന്മാർ ചർച്ച ചെയ്യുകയാണ്. പെരിന്തൽമണ്ണ എടുത്താൽ നജീബ് കാന്തപുരം വെറും മുപ്പത്തിയെട്ട് വോട്ടിനാണ് വിജയിച്ചത്. അങ്ങനെ ലീഗിന് ചെറിയ വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലങ്ങളും ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലങ്ങളുമുണ്ട്. ഈ ചെറിയ വോട്ടുകൾക്ക് വിജയിച്ച മണ്ഡലങ്ങൾ വളരെ ശക്തമായ ഭൂരിപക്ഷത്തിൽ നിലനിർത്തുവാനും ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ട മണ്ഡലങ്ങൾ പി വി അൻവറിന്റെ സാന്നിധ്യം കൊണ്ട് തിരികെ പിടിക്കാനും കഴിയും. ഒരു ക്ലീൻ സ്വീപ്പ് അല്ല, മത്സരിക്കുന്ന ഇരുപത്തിമൂന്ന് സീറ്റുകളിലും ഒരുപക്ഷെ പി വി അൻവറിന്റെ സാന്നിധ്യം കൊണ്ട് വിജയിക്കുവാൻ കഴിയുമെന്ന വലിയ വിലയിരുത്തൽ രാഷ്ട്രീയ നേതൃത്വം, രാഷ്ട്രീയ കേരളം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ലീഗ് ഒരുപക്ഷെ പി വി അൻവറിനെ തങ്ങളുടെ കൂടെ ഒപ്പം നിർത്തുവാൻ ശ്രമിക്കും. കോൺഗ്രസിനും അത് എതിർക്കുവാൻ കഴിയില്ല. കാരണം അത് ലീഗ് മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ്, അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട് എന്ന രീതിയിൽ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണിത്. എന്തായാലും ഒരുപക്ഷെ ഇപ്പോൾ സമസ് എ പി സുന്നി വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ മുസ്ലിം സംഘടനകളും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന സമയത്ത് പി വി അൻവറിന്റെ ഒരു സാന്നിധ്യത്തോട് കൂടി വന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ലീഗിനെ സംബന്ധിച്ച് വലിയ വിജയമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന വലിയ വിലയിരുത്തൽ തന്നെ എല്ലായിടങ്ങളിൽ നിന്നും രാഷ്ട്രീയ നിരൂപകന്മാരുടെ ഇടയിൽ നിന്നും ഉണ്ടാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും പി വി അൻവറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റുന്നതിൽ വലിയ വൈമുഖ്യമില്ല വൈമുഖ്യമില്ല അദ്ദേഹം പെട്ടെന്ന് തന്നെ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റുന്ന ആളാണ്. എൽ ഡി എഫിൽ നിന്ന് ഒമ്പത് വർഷം അയാൾ അദ്ദേഹം നിലമ്പൂർ എം എൽ എ ആയിരുന്നു. അതിനുശേഷം എൽ ഡി എഫുമായി ചില പ്രശ്നങ്ങളുണ്ടായി ഡി എം കെയിൽ ചേരുന്നു. ഡി എം കെയിൽ നിന്ന് കുറച്ചു സമയങ്ങൾക്ക് ശേഷം അദ്ദേഹം ടി എം സിയിൽ ചേരുന്നു. അദ്ദേഹത്തിന് ഇനി ഒരിക്കൽ കൂടി ലീഗിലെത്തുന്നതിന് വലിയ വൈമുഖ്യങ്ങൾ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അദ്ദേഹം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുസ്ലിം ലീഗിന്റെ ഭാഗമായിക്കൂടാ എന്നുമില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ലാഭങ്ങൾക്കും അതുതന്നെയാണ് നല്ലത്. പക്ഷേ അദ്ദേഹം ജനകീയനാണ്. അദ്ദേഹം ഉയർത്തുന്ന പ്രശ്നങ്ങൾ, അദ്ദേഹം ഉയർത്തുന്ന കാര്യങ്ങൾ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങളുണ്ട്. ആ വോട്ട് ബാങ്ക് ലീഗിനൊപ്പം ചേർന്നാൽ അത് വലിയ വിജയം ലീഗിൽ കൊണ്ടെത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ലീഗ് നേതൃത്വവും അങ്ങനെ തന്നെ ചിന്തിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം എം കെ മുനീറിന്റെ ഒക്കെ പ്രസ്താവന ഉണ്ടാകുന്നു, കുഞ്ഞാലിക്കുട്ടിയുടെ പ്രസ്താവന ഉണ്ടാകുന്നു. പി വി അൻവർ ഒരിക്കലും രാഷ്ട്രീയ ഭിക്ഷാന്തേകിയാകില്ല എന്ന രീതിയിൽ ചർച്ചകൾ ഉയരുന്നു. അതായത് പി വി അൻവർ ഒരിക്കൽ കൂടി യു ഡി എഫിന്റെ ഭാഗമാകും, അത് ലീഗിൽ ഔദ്യോഗികമായി മെമ്പർഷിപ്പ് എടുത്തുകൊണ്ടാകും എന്ന ഒരു വിശകലനം മാധ്യമ രംഗ മാധ്യമ തലങ്ങളിലൊക്കെ വളരെ സജീവമായി നിൽക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. രാഷ്ട്രീയ വിശകലനങ്ങൾ ശരിയാണെങ്കിൽ ശരിയെന്ന് പറയുക, തെറ്റാണെങ്കിൽ തെറ്റെന്ന് പറയുക. കാരണം നിങ്ങളുടെ വിമർശനങ്ങളിൽ നിന്നാണ് എനിക്ക് പ്രയോ പ്രചോദനമാകുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. ജയ് ഹിന്ദ്.